കേരളക്കരയെ ഞെട്ടിച്ച തങ്കമണി സംഭവം കഥാതന്തുവാക്കി ദിലീപ് നായകനായ രതീഷ് രഘുനന്ദൻ ചിത്രം തങ്കമണി തിയേറ്ററുകളിലെത്തി. idukki ജില്ലയിലെ തങ്കമണി ഗ്രാമത്തിലുണ്ടായ വിവാദമായ സംഭവത്തെ ആസ്പദമാക്കുന്നു എന്നതുകൊണ്ട് തന്നെ റിലീസിന് മുന്നേ തന്നെ വിവാദത്തിലായ സിനിമയാണ് തങ്കമണി. കാണാം സിനിമയുടെ വിശേഷങ്ങളും ആസ്വാദകരുടെ പ്രതികരണങ്ങളും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഒക്ടോബറിൽ idukki യിലെ തങ്കമണി എന്ന ഗ്രാമത്തിൽ നടന്ന വെടിവയ്പ് സംഭവം രാഷ്ട്രീയ കേരളത്തിൽ ഏറെ ചലനങ്ങളുണ്ടാക്കി. വെടിവയ്പിൽ ഒരാൾ മരിക്കുകയും മറ്റൊരാൾക്ക് കാൽ നഷ്ടമാകുകയും ചെയ്തു. ബസ് സർവീസിനെ ചൊല്ലി ബസ് ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ തർക്കമാണ് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിവെച്ചത്. വളരെ കോളിളക്കം സൃഷ്ടിച്ച സംഭവത്തിൽ കെ കരുണാകരന് ഭരണനഷ്ടമുണ്ടായതും ചരിത്രമാണ്. അന്ന് തങ്കമണി ഗ്രാമത്തിൽ പോലീസ് നരനായാട്ട് നടത്തി. പോലീസ് ക്രൂരകൃത്യങ്ങൾക്കൊപ്പം പല കെട്ടുകഥകളും തങ്കമണിയെ സമൂഹത്തിൽ അപമാനത്തിലേക്ക് നയിച്ചതും സംഭവ കഥ. ഈ സംഭവം കഥാതന്തുവാക്കി സിനിമയുടെ വർണ്ണക്കൂട്ടുകൾ ചേർത്ത് രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്ത് ദിലീപ് നായകനായ തങ്കമണിയാണ് ഇന്ന് തിയേറ്ററുകളിലെത്തിയത്. ആബേൽ ജോഷ്വ മാത്തൻ എന്ന കഥാപാത്രമായി രണ്ട് ലുക്കിലാണ് ദിലീപ് എത്തുന്നത്. അർപ്പിത I P S എന്ന പോലീസ് ഉദ്യോഗസ്ഥയായി പ്രണിത സുഭാഷും ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. അനിതയായി നിതാ പിള്ളയും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. പ്രാദേശിക കലാകാരന്മാരും അഭിനയിക്കുന്നുവെന്നതും സിനിമയുടെ പ്രത്യേകതയാണ്. ചിത്രത്തെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ പ്രതികരണത്തിലേക്ക്.
പടം അടിപൊളി. ദിലീപിന്റെ പടം കണ്ട് കരയുന്ന കരയാത്തവരില്ല.
അടിപൊളി. ദിലീപ് ആറാട്ടുകയാണ്. നൈസ് പടം, നല്ല അഭിനയം, മാസ്, ആക്ഷൻ, ക്ലാസ് എല്ലാം ചേർന്ന ഒരു സൂപ്പർ മൂവി.
സിനിമ അടിപൊളി അടിപൊളി. ഒരു ബ്രദറായിട്ടും ഒരു ഹസ്ബൻഡായിട്ടും ദിലീപ് വളരെയേറെ തിളങ്ങിയ ഒരു ചിത്രമാണ്.
നല്ല സീനായിരുന്നു, നല്ല നല്ല സീനായിരുന്നു, നല്ലോണം സീനായിരുന്നു.
ഏറെ വിവാദങ്ങൾക്കൊടുവിൽ തിയേറ്ററിലെത്തിയ ചിത്രം ആദ്യ ദിനം തന്നെ കാണുവാൻ തങ്കമണിയിൽ നിന്നുൾപ്പെടെയുള്ളവർ തിയേറ്ററിൽ എത്തിയിരുന്നു. News bureau, Kattappana.